ഫോൺ ഗാലറിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും മറ്റും ഫോണിൽ തന്നെ ഇട്ട് വെച്ചിട്ടുള്ള മെമ്മറി കാർഡിലേക്ക് ഫോണിൻ്റെ ഗ്യാലറിയിൽ വെച്ച് തന്നെ അത് മൂവ് ചെയ്യുകയോ കോപ്പി ചെയ്യുകയോ ഒക്കെ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഫോൺ ഗാലറിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും മറ്റും ഫോൺ ഗാലറിയിൽ വെച്ച് തന്നെ തരംതിരിച്ച് ചില പ്രത്യേക ഫോൾഡറുകളാക്കി മാറ്റുകയും അതുപോലെ തന്നെ ഈ ഫോൾഡറുകളെ ചില പ്രത്യേക ഗ്രൂപ്പ് ഫോൾഡറുകളാക്കി മാറ്റുകയും ചെയ്തിട്ട് നമുക്ക് ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിലും എസ് ഡി കാർഡിലും സൂക്ഷിച്ച് വെക്കാനും കഴിയും. ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഫോട്ടോകളും വീഡിയോകളും മറ്റും കൊണ്ട് നിറഞ്ഞ് ഫോൺ ഹാങ് ആയി പോകുന്നത് തടയുന്നതിനും നമ്മുടെ ഫോണിലുള്ള വിലപ്പെട്ട ഡാറ്റകൾ നഷ്ടപ്പെടാതെ നമുക്ക് അത് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കാനും മറ്റൊന്നിലേക്ക് മാറ്റി സേവ് ചെയ്യുന്നതിനും ഒക്കെ ഇത്തരം ഫോൾഡറുകളും ഗ്രൂപ്പ് ഫോൾഡറുകളും ഒക്കെ തയ്യാറാക്കി വെക്കുന്നത് നമുക്ക് വളരെ ഉപകരിക്കും. സ്ക്രീനിലൊരു ഗ്രീൻ ലൈന് വന്ന് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ ആ ഡിസ്റ്റർബ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു മൗസ് പോയിൻ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന രീതി കാണിക്കാം. ഗ്യാലറി ഓപ്പൺ ചെയ്യുമ്പോൾ ഫോണിലുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആകുന്ന ആൽബം ഫോൾഡറുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതായത് recent, camera, downloads, WhatsApp, screen recording, screenshots, Instagram, Facebook എന്നിങ്ങനെയൊക്കെയുള്ളതായിരിക്കും. എന്നാൽ താഴെ ഇക്കാണുന്ന ആൽബങ്ങളൊക്കെ ഞാൻ തന്നെ തയ്യാറാക്കി വെക്കുന്ന ഫയൽ ഫോൾഡറുകളാണ്. എളുപ്പത്തിലെടുത്ത് ഉപയോഗിക്കാനായിട്ട് Aadhaar card, voter I D, passport, PAN card, driving licence, വീട് നികുതി, പറമ്പ് നികുതി, വാഹന ഇൻഷുറൻസ്, അങ്ങനെ നമുക്കാവശ്യമുള്ള എന്ത് കാര്യങ്ങളും നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്തു വെക്കാൻ കഴിയും. പുതിയതായി കിട്ടുന്ന പല കാര്യങ്ങളും അതത് ഫോൾഡറുകളിലേക്ക് ഇങ്ങനെ പ്രത്യേകമായിട്ട് നമുക്ക് മാറ്റി സൂക്ഷിക്കാം. ഈ ഫോൾഡറുകൾ ഓരോന്നും മേലോട്ടോ താഴോട്ടോ നമ്മുടെ സൗകര്യത്തിന് മാറ്റി ക്രമീകരിച്ച് വെക്കുകയും ചെയ്യാം. നീക്കി വെക്കേണ്ടതായ ഫോൾഡറിൽ വിരൽ കൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് പിടിച്ചാൽ ഇവിടെ ഒരു ടിക്ക് മാർക്ക് വരും. ഇടത് ഭാഗത്തുള്ള ഈ ആരോയിൽ തൊട്ടിട്ട് താഴോട്ടോ മേലോട്ടോ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വേണ്ട സ്ഥലം എവിടെയാണോ അവിടെ കൊണ്ടുപോയി ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ഈ ഫോൾഡറുകൾ എങ്ങനെയാണ് ഗാലറിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നും മെമ്മറി കാർഡുകളിലേക്ക് മാറ്റുന്നത് എന്നും നോക്കാം. ഇതൊരു സാംസങ് ഫോണാണ്. ഫോണുകളുടെ വ്യത്യാസമനുസരിച്ച് ഗാലറിയിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എന്നാലും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏകദേശം ഇതുപോലെ തന്നെയായിരിക്കും. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന സമയങ്ങളിൽ പുതിയതായി കിട്ടുന്ന കാര്യങ്ങൾ അതത് ഫോൾഡറുകളിലേക്ക് സൗകര്യം പോലെ മാറ്റി സൂക്ഷിച്ചാൽ മതി. ഈ മൗസ് പോയിന്റർ വെച്ച് കാണിക്കുന്ന സ്ഥാനത്ത് വിരൽ വെച്ച് ടച്ച് ചെയ്ത് ഫോണിൽ ഉപയോഗിക്കുക.
ആദ്യം ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിലുള്ള കാര്യങ്ങൾ ഫോണിൻ്റെ ഗ്യാലറിയിൽ വെച്ചിട്ട് തന്നെ ഫോണിൽ ഇട്ടിട്ടുള്ള മെമ്മറി കാർഡിലേക്ക് എങ്ങനെ കോപ്പി ചെയ്യുകയും മാറ്റുകയും ചെയ്യുക എന്ന് നോക്കാം. ഗ്യാലറി ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലെ ആപ്ലിക്കേഷനുകളിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആയിട്ടുള്ള ഫോൾഡറുകളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് മെമ്മറി കാർഡിലേക്ക് ഗ്യാലറിക്കുള്ളിൽ വെച്ച് തന്നെ മാറ്റുകയോ കോപ്പി ചെയ്യുകയോ ഒക്കെ ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് ഇതിലേതെങ്കിലും ഒരു ഫോൾഡർ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഇമേജുകളോ ഇതുപോലെ വിരൽ കൊണ്ട് ടച്ച് ചെയ്ത് സെലക്ട് ചെയ്യുമ്പോൾ അതിൽ ടിക്ക് മാർക്ക് കാണിക്കുമല്ലോ. എന്നിട്ട് ഈ ഇതിന് താഴെയോ മേലെയോ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ മൂന്ന് ഡോട്ടോട് കൂടിയിട്ടുള്ള ഇതുപോലുള്ള ത്രീ ഡോട്ടോട് കൂടിയിട്ടുള്ള ഓപ്ഷന് മേലെയോ താഴെയോ കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് മൂവ് ചെയ്യണോ കോപ്പി ചെയ്യണോ എന്ന് കാണിക്കും. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം കോപ്പിയാണ് കാണിക്കുന്നത്. അങ്ങനെ ആ കോപ്പിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ മേലെയോ താഴെയോ ക്രിയേറ്റ് എന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിലിപ്പോൾ മേലെയാണ് ക്രിയേറ്റ് കാണിക്കുന്നത്. അപ്പോൾ ആ ക്രിയേറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ആൽബം ഫോൾഡർ റെഡിയായി വന്നിട്ടുണ്ടാകും. ഈ ഇന്റേർണൽ സ്റ്റോറേജ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ രണ്ട് ഓപ്ഷനും കിട്ടും. നമുക്ക് ഇന്റേർണൽ സ്റ്റോറേജും എസ് ഡി കാർഡും ഇവിടെ കാണാൻ കഴിയും. ഇതിൽ നമ്മൾ ഇപ്പോൾ എസ് ഡി കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. ഈ എസ് ഡി കാർഡ് തന്നെയാണ് മെമ്മറി കാർഡ്. ഈ എസ് ഡി കാർഡ് സെലക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പേര് ഒന്ന് മാറ്റാം. അതിനായിട്ട് ആ പേര് ഇവിടെ കളഞ്ഞതിന് ശേഷം പേര് മാറ്റി നൽകാനായിട്ട് നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ വൺ എന്ന ഒരു പേര് നൽകാം. ഒരു ഉദാഹരണത്തിന് ഒരു പേര് നൽകുകയാണല്ലോ. അങ്ങനെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ ക്രിയേറ്റ് എന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മെമ്മറി കാർഡിൽ എക്സാമ്പിൾ വൺ എന്ന ഒരു ഫോൾഡറിലേക്ക് ഈ ഫോട്ടോകൾ കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ബാക്ക് ചെയ്തതിന് ശേഷം ഗാലറിയിൽ തിരഞ്ഞാൽ ഇതാ ഇവിടെ താഴെ വന്നിട്ടുണ്ട് എക്സാമ്പിൾ വൺ. ഇത് ഇനി വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നാല് ഫോട്ടോകളും ഈ മെമ്മറി കാർഡിലേക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട്. phone gallery ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ക്യാമറയിൽ നിന്നാണ് സെലക്ട് ചെയ്യാനുള്ളതെങ്കിൽ ക്യാമറയുടെ ഈ ഫോൾഡർ തുറക്കുക. അതിനുശേഷം നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത് നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ഒരു ഫോട്ടോ അതല്ലെങ്കിൽ രണ്ട് ഫോട്ടോയും രണ്ട് വീഡിയോയും ആണ് സെലക്ട് ചെയ്യുന്നത്. രണ്ട് ഫോട്ടോയും രണ്ട് വീഡിയോയും. അതിനുശേഷം ഏറ്റവും താഴെ മൂന്ന് കുത്തുകളോട് കൂടിയിട്ടുള്ള മോർ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറക്കുന്ന ഇതിൽ മെമ്മറി കാർഡിലേക്ക് മാറ്റാനുള്ളതാണെങ്കിൽ മൂവ് ടു ആൽബം എന്ന ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് എന്ന ഒരു ഓപ്ഷൻ ഏറ്റവും താഴെയോ ഇതുപോലെ മേലെയോ വന്നിട്ടുണ്ടാകും. അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ആൽബം വൺ എന്ന ഒരു ഫോൾഡർ നെയിം ആയിരിക്കും വന്നിട്ടുണ്ടാകുക. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ ഒരു പേര് ഇവിടെ കൊടുക്കാം.
അതിനായിട്ട് ഈ നെയിം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് ഇവിടെ നമ്മുടേതായ പേര്, ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു എക്സാമ്പിൾ ടു എന്ന ഒരു നെയിം നമുക്ക് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഇന്റേണൽ സ്റ്റോറേജ് എന്നതിനോടൊപ്പം ഈ കാണുന്ന ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് താഴെ എസ് ഡി കാർഡ് എന്ന മെമ്മറി കാർഡിന്റെ ഓപ്ഷൻ കൂടി കാണാൻ കഴിയും. എസ് ഡി കാർഡിൽ ക്ലിക്ക് ചെയ്യുക. എക്സാമ്പിൾ ടു എന്നതാണ് പുതിയ ആൽബത്തിന്റെ പേര്. എന്നിട്ട് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ക്രിയേറ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ ടു എന്ന ഒരു ആൽബം കൂടി മെമ്മറി കാർഡിൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞ്. ഇനി ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാലറിയിൽ എക്സാമ്പിൾ വൺ എന്ന ഫോൾഡറിന് പുറമെ എക്സാമ്പിൾ ടു എന്ന ഒരു ഫോൾഡർ ആൽബം കൂടി കാണാൻ കഴിയും. ഈ ഫോൾഡറുകളിലേക്ക് വേണ്ടതെന്തും ഇനിയും കോപ്പി ചെയ്തും മൂവ് ചെയ്തും ഒക്കെ വെക്കാം. ഇനി മറ്റൊരു തരത്തിൽ ഫോണിന്റെ ഉള്ളിലുള്ള മെമ്മറി കാർഡിലേക്ക് ഗ്യാലറിയിൽ നിന്നും എങ്ങനെ മൂവ് ചെയ്യാം, കോപ്പി ചെയ്യാം എന്നതുകൂടി നോക്കാം. അതിനായിട്ട് ഗ്യാലറി ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. ഫോൺ സ്റ്റോറേജിൽ നിന്നാണല്ലോ എസ് ഡി കാർഡിലേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഫോൺ സ്റ്റോറേജിലുള്ള ഫയലുകൾ. അതേസമയം ഇതിന് താഴെ ഈ കാണുന്നതൊക്കെ മെമ്മറി കാർഡിലേക്ക് മാറ്റിയിട്ടുള്ള ആൽബം ഫോൾഡറുകളാണ്. ഇവയെ എസ് ഡി കാർഡിന്റെ ഈ ചെറിയ അടയാളം കൊണ്ട് തിരിച്ചറിയാനാകും. ഫോൺ സ്റ്റോറേജിലുള്ള സ്ക്രീൻഷോട്ട്സ് എന്ന ഈ ഫോൾഡറാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഫോൾഡറിൽ നിന്നും മാറ്റാനോ കോപ്പി ചെയ്യാനോ ഉദ്ദേശിക്കുന്നതെന്തോ അതൊന്ന് നോക്കി വെക്കുക. അതിനുശേഷം ബാക്ക് ചെയ്ത് ഫോണിന്റെ ഹോം സ്ക്രീനിലേക്ക് തന്നെ തിരിച്ച് പോകാം. എന്നിട്ട് ഫോണിന്റെ ഫയൽ മാനേജർ എവിടെയാണോ അത് കണ്ടെത്തണം. My files എന്നതാണ് സാംസങ് ഫോണിലുള്ള ഫയൽ മാനേജർ. മറ്റു ഫോണുകളിൽ ഈ ഫയൽസിന്റെ പേരിന് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഇത് ഓപ്പൺ ചെയ്താൽ ഇവിടെ വരും. ഇന്റേണൽ സ്റ്റോറേജിലാണല്ലോ നേരത്തെ കണ്ട സ്ക്രീൻഷോട്ട്സ് എന്ന ഫയലുള്ളത്. അപ്പോൾ അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡി സി ഐ എം എന്ന് കാണും. ഇതിൽ ടച്ച് ചെയ്തിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം മേലെ സെർച്ച് ചെയ്യുകയോ താഴേക്ക് പോയിട്ട് നോക്കിയാലോ സ്ക്രീൻഷോട്ട്സ് എന്ന ഫയൽ കാണാനായിട്ട് കഴിയും. ഇവിടെ ഈ സ്ക്രീൻഷോട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതിൽ നമ്മൾ നേരത്തെ നോക്കി വെച്ചതിൽ നിന്ന് ഏതാണോ കോപ്പി ചെയ്യാനോ മൂവ് ചെയ്യാനോ ഉള്ളത് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. ഇവിടെ ഇപ്പോൾ നാലെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വീഡിയോകളാണെങ്കിലും ഫോട്ടോകളാണെങ്കിലും ഇങ്ങനെ സെലക്ട് ചെയ്ത് വെക്കുക. ആദ്യം ഗാലറിയിൽ ചെന്ന് കണ്ടതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ മൂവ് ചെയ്യണോ കോപ്പി ചെയ്യണോ എന്നതിനുള്ള രണ്ട് ഓപ്ഷനും കാണിക്കും. മാറ്റി വെക്കാനാണെങ്കിൽ ഈ മൂവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഏറ്റവും മേലെ കാണുന്ന ബാക്ക് ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കിലേക്ക് പോകുക. വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടി ബാക്കിലേക്ക് ക്ലിക്ക് ചെയ്യുക.
വീണ്ടും ബാക്കിലേക്ക് പോകുക. ഇപ്പോൾ ഫോണിൻ്റെ my files open ചെയ്ത അതേ സ്ഥലത്ത് തിരിച്ചെത്തി. മൂവ് ചെയ്യുന്നത് കൊണ്ടുവെക്കാനുള്ള ഈ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഇവിടെ കാണുന്ന ഫോൾഡറുകളിലേക്ക് ഏതിലേക്കെങ്കിലും സേവ് ചെയ്താൽ മതിയെങ്കിൽ ഇതിലൊരെണ്ണം ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് പേസ്റ്റ് ചെയ്യാം. നേരത്തെ കണ്ട പോലെ പുതിയൊരെണ്ണം ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ മേലെ കാണുന്ന മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ തുറക്കുന്ന വിൻഡോയിൽ ക്രിയേറ്റ് ഫോൾഡർ എന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഫോൾഡർ വൺ എന്ന ഈ പേര് മാറ്റിയിട്ട് പുതിയ നമ്മുടേതായ ഒരു പേര് നൽകാം. അതിനായിട്ട് അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ എക്സാമ്പിൾ ത്രീ എന്ന ഒരു പേര് ഇതിന് നൽകാം. ശേഷം ക്രിയേറ്റ് കൊടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ത്രീ എന്ന ഒരു ഫോൾഡർ കൂടി മെമ്മറി കാർഡിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി എക്സാമ്പിൾ ത്രീ എന്ന ഈ ബ്ലാങ്ക് ഫയൽ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാം. പുതിയതായി ക്രിയേറ്റ് ചെയ്ത ഫയലുകളൊന്നും ഇല്ലാത്ത ഒരു കാലി ഫോൾഡറാണല്ലോ ഇത്. താഴെ കാണുന്ന മൂവ് here എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുക. ആ നാലെണ്ണവും എക്സാമ്പിൾ ത്രീ എന്ന മെമ്മറി കാർഡ് ഫോൾഡറിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തു വെച്ച ഫോൾഡറുകളുടെ പേര് എസ് ഡി കാർഡിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. എക്സാമ്പിൾ വൺ ടു ത്രീ എന്ന മൂന്ന് ഫോൾഡറുകളും എസ് ഡി കാർഡിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഒരു ഫോൾഡർ ഒരു പ്രത്യേക ഭാഗത്തേക്ക് നീക്കി കൊണ്ടുപോയി വെക്കാനായിട്ട് ആ ഫോൾഡറിൽ ഒന്ന് വിരൽ കൊണ്ട് ഞെക്കി പിടിക്കുക. അപ്പോൾ ടിക്ക് മാർക്ക് വരും. അപ്പോൾ ഈ ഭാഗത്തുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ നീക്കി കൊണ്ടുപോകുക. എന്നിട്ട് ക്രമീകരിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ട് ചെന്നിട്ട് അവിടെ വെച്ചതിന് ശേഷം അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ടിക്ക് മാർക്ക് അങ്ങോട്ട് പോകും. പിന്നെ അതവിടെ ഫിക്സായി നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ മെമ്മറി കാർഡിൽ ക്രിയേറ്റ് ചെയ്ത മൂന്ന് ഫോൾഡറുകളും ഗ്യാലറിയിൽ ക്രമീകരിച്ച് വെച്ചു. ഇനി ഗ്യാലറിയിൽ വെച്ച് തന്നെ ഒരേ വിഭാഗത്തിൽപ്പെട്ട പലതരം ഫോൾഡറുകൾ ചേർത്ത് ഒരു ഗ്രൂപ്പ് ഫോൾഡർ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. അതിനായിട്ട് ഗ്രൂപ്പ് ആക്കി മാറ്റി വെക്കേണ്ട ഫോൾഡറുകൾ വിരലുകൊണ്ട് ടച്ച് ചെയ്ത് പിടിച്ചിട്ട് ഇതുപോലെ ടിക്ക് മാർക്ക് ചെയ്ത് വെക്കുക. ഏറ്റവും താഴെ ഗ്രൂപ്പ് എന്ന് ഇതുപോലെ കാണിക്കുന്നുണ്ടാകും. അതിലൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇതിന് മുമ്പ് ഞാൻ നാല് ഗ്രൂപ്പ് ചെയ്തിരുന്നു. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് പുതിയ ഒരു ഗ്രൂപ്പിൻ്റെ പേര് കൊടുക്കാം. ശേഷം ക്രിയേറ്റ് കൊടുക്കുക. ഇപ്പോൾ ആ ഗ്രൂപ്പ് ഇവിടെ റെഡിയായി. ഇനി ഈ എക്സാമ്പിൾ ഗ്രൂപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിൽ കൊടുത്തിട്ടുള്ള മൂന്ന് ഫോൾഡറുകളും ഇവിടെ കാണാം. ബാക്ക് ചെയ്യുക.
ഇതാണിപ്പോൾ പുതുതായിട്ട് നമ്മൾ ചെയ്ത ഗ്രൂപ്പ്. താഴോട്ട് പോയാൽ ഞാനിതിനു മുമ്പ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ള ആൽബം ഫോൾഡറുകളും ഗ്രൂപ്പ് ഫോൾഡറുകളും ഒക്കെ ഇതിൽ ഇപ്പോൾ കാണാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനിതിനു മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകളാണ് ഈ കാണുന്നത്. ഇവിടെ മേലെയോ താഴെയോ ഈ കാണുന്ന ഗ്രൂപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിലിപ്പോൾ പതിനാല് ഫോൾഡറുകളുണ്ട്. രണ്ട് മുതൽ എഴുപത്തി ഒന്ന് വീഡിയോകൾ വരെയുള്ള ഫോൾഡറുകൾ ഇതിലുണ്ട്. എൻ്റെ കൃഷി സംബന്ധമായിട്ടുള്ള അടുത്ത ഗ്രൂപ്പിൽ കയറി നോക്കുകയാണെങ്കിൽ ഇതിൽ ആറ് ഫോൾഡറുകളാണുള്ളത്. ഇതെല്ലാം സേവ് ചെയ്തിട്ടുള്ളതും മെമ്മറി കാർഡിൽ തന്നെയാണ്. ഫോട്ടോകളും വീഡിയോകളും മറ്റുമായിട്ട് പതിനെട്ട് മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് വരെയുള്ള ഫോൾഡറുകൾ ഇതിലും ഉണ്ട്. ഇനി ഇതിലേതെങ്കിലും ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗ്യാലറിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഇമേജുകളും ഒക്കെ ഇതുപോലെ ഫോൾഡറുകളും ഗ്രൂപ്പ് ഫോൾഡറുകളും ഒക്കെ ആക്കി മാറ്റി ഗ്യാലറിയിൽ ക്രമീകരിച്ച് ഇതുപോലെ വെക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് എളുപ്പത്തിലെടുത്ത് ഉപയോഗിക്കാനും കൂടാതെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് നിറഞ്ഞ് ഫോണ് ഹാങ്ങായി പോകുന്നത് തടയാനും ഫോണിലുള്ള നമ്മുടെ വിലപ്പെട്ട പല ഡേറ്റകളും നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത് നമുക്ക് വളരെ ഉപകരിക്കും. ഇങ്ങനെ ഫോൺ ഗാലറിയിൽ ഫോൾഡറുകളും ഗ്രൂപ്പ് ഫോൾഡറുകളുമാക്കി തയ്യാറാക്കുന്ന ഇത്തരം ഫയലുകൾ ഫോണിന് പുറത്തുള്ള മെമ്മറി കാർഡുകളിലേക്കും യു എസ് ബി സ്റ്റോറേജുകളിലേക്കും മറ്റും മാറ്റി സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ പറയാം.